നമസ്കാരം, വീക്കെൻഡ് കേരളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ്റെ മൊഴിയും വഴിയും എന്ന പുസ്തകത്തിലെ ചില മൊഴിവഴക്കങ്ങൾ പരിചയപ്പെടുത്തുകയാണ് weekend keralam. ഇന്നത്തെ എപ്പിസോഡിൽ തോറ്റു തൊപ്പിയിടുക എന്ന മൊഴിവഴക്കം നമുക്ക് പരിചയപ്പെടാം. ടോപ്പി എന്ന ഉറുദു പദത്തിന്റെ മലയാളീകൃത രൂപമാണ് തൊപ്പി. ശിരോവസ്ത്രമെന്നും തലയോട്ടിയെന്നും മേൽഭാഗങ്ങളിലെ ആവരണമെന്നും സാമാന്യ അർത്ഥങ്ങളുള്ള തൊപ്പിക്ക് കള്ള് എന്നൊരു വിശേഷാർത്ഥം കൂടി നിഘണ്ടുക്കളിൽ കാണാം. ശവസംസ്കാര ചിഹ്നങ്ങളായി പ്രാചീനർ നാട്ടിയിരുന്ന തൊപ്പിക്കല്ലുകളും ഒരു ചർമ്മവാദ്യമായ തൊപ്പിമദ്ദളവും വാനമ്പാടികളിൽ ഒരിനമായ തൊപ്പിക്കിളിയും ചരിത്രത്തിൽ ഒതുങ്ങിപ്പോയ തൊപ്പിക്കുടയും ചുണ്ടൻ വള്ളങ്ങളുടെ അമരത്ത് ഘടിപ്പിക്കുന്ന തൊപ്പിത്തടിയും മലയാളത്തിൻ്റെ സാംസ്കാരിക പൈതൃകങ്ങളാണ്. അതുപോലെ തന്നെ തൊപ്പിപ്പാളയും തൊപ്പിക്കാരനും നമുക്ക് പരിചിതം. കൂടാതെ തൊപ്പിയിൽ നിന്ന് തോറ്റിയെടുത്ത ചില ശൈലികളും പ്രയോഗവിശേഷങ്ങളും നമുക്കുണ്ട്. നിസ്സാരന്മാരുടെ സാരമായ നഷ്ടങ്ങളെപ്പോലും നിസ്സാരമായി കാണുന്ന സമൂഹത്തിന്റെ മനോഭാവത്തിൽ നിന്നും രൂപം നൽകിയ ഒരു ശൈലിയാണ് തൊമ്മന് പോയാൽ തൊപ്പിപ്പാള മാത്രം. പട്ടിണിക്കാരന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന ധ്വനിയും ഈ ശൈലി ഉൾച്ചേർന്ന് കിടപ്പുണ്ട്. ഗ്രാമ്യമൊഴിയിലെ മറ്റൊരു പ്രയോഗമാണ് തൊപ്പിയിടുക. മതം മാറ്റത്തെ സൂചിപ്പിക്കാനും തോൽവിയെ ചിത്രീകരിക്കാനുമാണ് സാധാരണ ഈ പ്രയോഗവിശേഷത്തെ ഉപയോഗപ്പെടുത്തി കാണുന്നത്. ഭാരതീയേതര മതങ്ങളുടെ പ്രചാരകരും പ്രഘോഷകരും എല്ലാം തൊപ്പിധാരികളായിരുന്നതിനാൽ പ്രസ്തുത മതങ്ങളിലേക്ക് ചേക്കേറിയവരെ എല്ലാം തൊപ്പിക്കാരെന്നോ തൊപ്പിയിട്ടവരെന്നോ വിളിക്കപ്പെടുകയും ക്രമേണ മതം മാറ്റ പ്രക്രിയയെ തന്നെ തൊപ്പിയിടുക എന്ന പ്രയോഗം കൊണ്ട് വിവക്ഷിക്കപ്പെടുകയും ചെയ്തു. തോറ്റുപോയവനെ തൊപ്പിയിലൊതുക്കുന്നതും ഇന്നും വാമൊഴി വരമൊഴികളിൽ സജീവത്വം വഹിക്കുന്നതുമായ ഒരു പ്രയോഗവിശേഷമാണ് തോറ്റു തൊപ്പിയിടുക. സൂചിതമാകുന്ന ആശയത്തിന്റെ ശക്തിയും ഭംഗിയും വർദ്ധിപ്പിച്ചു കാണിക്കാൻ ഉപയോഗിക്കുന്ന വാച്യാർത്ഥപ്രധാനമായ പദമോ പദസമൂഹമോ ആണല്ലോ പ്രയോഗം എന്നതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. പരാജയത്തിന്റെ ആഴവും ആഘാതവും പ്രതിഫലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു നാടൻ പ്രയോഗ വിശേഷമാണ് തോറ്റു തൊപ്പിയിടുക. തൊപ്പിയും തോൽവിയും തമ്മിൽ പുലബന്ധം പോലുമില്ലെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിലും ഇവ തമ്മിൽ അഭേദ്യമായ ബന്ധം സൂചിപ്പിക്കുന്ന ഒരു നാടൻ കളി കേരളത്തിൽ നടപ്പുണ്ടായിരുന്നു. പേര് തൊപ്പിക്കളി. ഇന്ന് മലയാള മണ്ണിൽ നിന്ന് തൊപ്പിക്കളിയെ പടിയിറക്കി വിട്ടുവെങ്കിലും പ്രസ്തുത കളിവിശേഷത്തിൽ നിന്നും പാറ്റിക്കൊഴിച്ചെടുത്ത ഈ ഭാഷാ പ്രയോഗം കേരള തനിമയും പേറി ഇന്നും നിലനിന്നു പോരുന്നു. സാധാരണയായി കൗമാരക്കാരും യുവതി യുവാക്കളും അപൂർവമായി പ്രായം ചെന്നവരും കളിക്കുന്ന ഒരു വിനോദമാണ് തൊപ്പിക്കളി. രണ്ടുപേരാണ് കളിയിൽ പങ്കെടുക്കുക. കളി ആരംഭിക്കുന്നതിന് മുമ്പ് കമയിൻ പാള കൊണ്ടോ പ്ലാവില കൊണ്ടോ കടലാസ് പോലുള്ള മറ്റു വസ്തുക്കൾ കൊണ്ടോ ഒരു തൊപ്പി ഉണ്ടാക്കും. അതിനുശേഷം ഈ കാണുന്ന രീതിയിൽ വരകൾ കൂട്ടിമുട്ടുന്ന ഒമ്പത് സന്ധികളുള്ള ഒരു കളം പലകയിലോ നിരപ്പുള്ള തറയിലോ വരച്ചുണ്ടാക്കുന്നു. കളത്തിനിരുവശത്തും അഭിമുഖമായി ഇരുന്നാണ് കളി ആരംഭിക്കുക. കളിക്കാരിൽ ഓരോരുത്തർക്കും മൂന്ന് കളിക്കുരുക്കൾ വീതമുണ്ടായിരിക്കും. ചെറിയ ഉരുളൻ കല്ലുകൾ, പുളിയരി, മഞ്ചാടിക്കുരു തുടങ്ങിയവിലേതെങ്കിലുമായിരിക്കും സാധാരണ കളിക്കുരുക്കളായി ഉപയോഗിക്കുക. ഇരുവരുടെയും കരുക്കൾ തിരിച്ചറിയാൻ തക്കവണ്ണം നിറം കൊണ്ടോ ആകൃതി കൊണ്ടോ വ്യത്യസ്തമായിരിക്കും. ഊഴമനുസരിച്ച് ഓരോരുത്തരും അവരവരുടെ കരുക്കൾ വയ്ക്കുമ്പോഴോ അതല്ലെങ്കിൽ മൂന്ന് കരുക്കളും വച്ചു കഴിഞ്ഞതിനു ശേഷം സന്ധികളിൽ നിന്ന് സന്ധികളിലേക്ക് നീക്കി കളിക്കുമ്പോഴോ ഒരാളുടെ കരുക്കൾ മൂന്നും നേർരേഖയിൽ വന്നാൽ അയാൾ ജയിച്ചു. തുടർന്ന് തോറ്റയാൾ നേരത്തെ ഉണ്ടാക്കി വച്ചിരുന്ന തൊപ്പി തലയിൽ വയ്ക്കണം. പിന്നീട് കളി തുടരുകയും തോറ്റയാൾ ജയിക്കുകയും ചെയ്യുന്നതുവരെ അയാൾ തൊപ്പിധാരിയായിരിക്കുകയും വേണം. ജയവും തോൽവിയും മാറി മാറി വരുന്നതനുസരിച്ച് തൊപ്പിയും മാറിക്കൊണ്ടിരിക്കുമെന്ന് അർത്ഥം. തോറ്റവനെ തിരിച്ചറിയാൻ തൊപ്പി ധരിച്ച തൊപ്പിക്കളിയിൽ നിന്ന് തോറ്റിയെടുത്തതാണ് തോറ്റു തൊപ്പിയിടുക. ഈ തൊപ്പിക്കളിയെ അനുകരിച്ച് ചിലതരം ചീട്ടുകളികളിലും തോറ്റവരെ തൊപ്പി അണിയിക്കുന്ന രീതി കണ്ടുവരുന്നുണ്ട്.
തൊപ്പിക്കളിക്കു തന്നെ ദേശവ്യത്യാസങ്ങളനുസരിച്ച് പാഠഭേദങ്ങളും ഉണ്ട്. വ്യവസായ വിപ്ലവവും വൈദേശിക അധിനിവേശങ്ങളും കൂടി നമ്മുടെ നാടൻ കളികളെ നാടുകടത്തി വിട്ടുവെങ്കിലും അവ ഭാഷയിൽ അവശേഷിപ്പിച്ചിട്ടുപോയ നിരവധി മൊഴിവഴക്കങ്ങളിൽ ഒന്നു മാത്രമാണ് തോറ്റു തൊപ്പിയിടൽ. വീക്കെൻഡ് കേരളത്തിന്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു മൊഴിവഴക്കം പരിചയപ്പെടാം. നമസ്കാരം.